വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ. 5 പേർ മരിക്കുകയും 5 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത വാഹനാപകടത്തിൽ പരിക്കൊന്നുമില്ലാതെ ഷെയ്ൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അല്ല, ഷെയ്നിന് മുറിവേറ്റു, അത് മനസ്സിനായിരുന്നു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ നിരീക്ഷണ വാർഡിൽ ഷെയ്ൻ ആരോടും ഒരു വാക്കുപോലും മിണ്ടുന്നില്ല. താൻ ദൃക്സാക്ഷിയായ അപകടമേൽപ്പിച്ച മാനസികാഘാതത്തിൽ നിന്നും ഷെയ്ൻ മോചിതനായിട്ടില്ല. വാഹനത്തിലുണ്ടായിരുന്ന 11 പേരിൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത് തിരുവനന്തപുരം മരിയനാട് സ്വദേശി ഷെയ്ൻ ഡെൻസ്റ്റൺ മാത്രമാണ്. ദുരന്ത സ്ഥലത്തെത്തിയ രക്ഷാപ്രവർത്തകർക്ക് ഷെയ്നും ഇതേ കാറിൽ ഉണ്ടായിരുന്ന ആളാണെന്ന് പോലും മനസ്സിലായില്ല. ഗുരുതരമായി പരിക്കേറ്റവരെയും ചലനമറ്റവരെയും ആംബുലൻസിൽ കയറ്റി ആശുപത്രികളിലേക്കുള്ള നെട്ടോട്ടത്തിലായിരുന്നു എല്ലാവരും. ഒരു വേള എപ്പോഴോ അപകട സ്ഥലത്ത് ഷെയ്ൻ തനിച്ചായി. അതുവഴി വന്ന ഒരു വാഹനത്തിൽ കയറി ഹോസ്റ്റലിൽ തിരിച്ചെത്തി. ആരോടും ഒന്നും മിണ്ടാതെ മുറിക്കകത്ത് കയറി വാതിലടച്ചു. 10 പേരാണ് വാഹനത്തിലുണ്ടായിരുന്നത് എന്നാണ് ആദ്യം രേഖപ്പെടുത്തിയത്. എന്നാൽ വാഹനമോടിച്ച വിദ്യാർത്ഥിയുടെ മൊഴിയെടുത്തപ്പോഴാണ് ഷെയ്ൻ കൂടി വാഹനത്തിലുണ്ടെന്ന് മനസ്സിലായത്. പിന്നെ ഷെയ്നിനു വേണ്ടിയുള്ള അന്വേഷണമായി. ഹോസ്റ്റലിൽ ഉണ്ടെന്ന് കണ്ടെത്തിയതോടെ സുഹൃത്തുക്കൾ അവിടെ എത്തി. ഹോസ്റ്റൽ മുറിയുടെ വാതിൽ തുറന്ന സുഹൃത്തുക്കൾ കണ്ടത് മുറിയുടെ ഒരു മൂലയിൽ തറയിൽ തനിച്ചിരിക്കുന്ന ഷെയ്നിനെയാണ്. അപ്പോഴും ഒന്നും സംസാരിക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു ഷെയ്നെന്ന് സുഹൃത്തുക്കൾ പറഞ്ഞു. ഉടനെ ആശുപത്രിയിലെത്തിച്ചു. അവിടെ ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലാണിപ്പോൾ. മാനസികാഘാതം മറികടക്കാനുള്ള ചികിത്സ നൽകുന്നുണ്ടെന്നും മെഡിക്കൽ കോളേജ് അധികൃതർ അറിയിച്ചു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.